ഹായ് ഹലോ, ചെമ്മീൻ തീയലിൻ്റെ റെസിപ്പിയുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. ആദ്യമായി ചെമ്മീൻ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിലെ അതിനുശേഷം ചട്ടി ചൂടാക്കുക. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർക്കുക. വെളുത്തുള്ളി, ചുമന്നുള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എന്നിവയെല്ലാം നല്ല ചെറുതീ മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായി വഴറ്റുക. അതിലേക്ക് കുറച്ച് ഉപ്പുപൊടി ആഡ് ചെയ്യുക. അത് നന്നായി വഴറ്റി വഴറ്റി നന്നായി നന്നായി വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് നന്നായി ഇളക്കി അതിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ അത് വേവിക്കാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് തീയലിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായി വേറൊരു പാത്രത്തിൽ ഒരല്പം എണ്ണ ഒഴിക്കുക. അതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുക. തേങ്ങ മീഡിയം ഫ്ലെയിമിൽ വറുത്ത് വറുത്ത് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് അല്പം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ ഒന്നുകൂടെ മൂപ്പിക്കുക. മസാലയെല്ലാം മൂത്ത് വരുമ്പോഴേക്കും അത് മിക്സിയുടെ ജാറെടുത്ത് ചൂടാറിയതിന് ശേഷം അത് അരച്ച് അരച്ച് അധികം വെള്ളമില്ലാതെ അരച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഏകദേശം വേഗ വേവായി കാണും. അപ്പോൾ അതിലേക്ക് അരച്ച് വെച്ച മസാല അതിലേക്ക് ചേർത്ത് വീണ്ടും നമുക്ക് മൂടി വെക്കാം. അത് ആദ്യം അല്പം അല്പം ഹൈ ഫ്ലെയിമിൽ വെച്ച് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അല്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം തിളപ്പിച്ചെടുക്കുക. അത് കഴിഞ്ഞ് അതിലേക്ക് നമുക്ക് താളിപ്പ് ചേർക്കാം. താളിക്കുന്നതിനായി ഒരു ചീനച്ചട്ടി ചട്ടി എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞ് ഉണക്കമുളക്, കറിവേപ്പില എന്നിവ മൂത്തതിന് ശേഷം കടുക് പൊട്ടിക്കുക. ആ താളിപ്പ് നമ്മുടെ ചെമ്മീൻ കറിയിലേക്ക് ചേർക്കുക. നല്ല സൂപ്പർ ടേസ്റ്റിയായ ചെമ്മീൻ റോസ്റ്റാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണേ. Tata, bye bye, see soon. Please subscribe.